നിലവിൽ ഇതുവരെ യാതൊരു പ്രശ്നങ്ങളുമില്ലാത്ത ഒരു സുഖകരമായിട്ടുള്ള മണ്ഡല ആ, കാലത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. ഇപ്പോൾ ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം ഭക്തർ മല ചവിട്ടി എന്നാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇപ്പോഴും നല്ല തിരക്കുണ്ട്. ഉഷപൂജ ഏഴ് നാൽപ്പതോടു കൂടിയാണ് ഏഴ് നാൽപ്പത്തഞ്ചോടു കൂടിയാണ് അവസാനിച്ചത്. ആ സമയത്ത് ഭക്തന്മാരെ കയറ്റിവിടുന്നതിൽ നിയന്ത്രണമുണ്ട്. ആ, ചുരുക്കം ചില ആൾക്കാർക്ക് മാത്രമാണ് അവിടെ ഉം, ദർശനത്തിന് അവസരം ഉണ്ടാകുക. ആ സമയത്ത് ഭക്തന്മാരെ നിയന്ത്രിച്ചു. അതുകൊണ്ടാണ് തന്നെയാണ് ഈ ഫ്ലൈ ഓവറിൽ ഇത്രയും ആ, ഭക്തന്മാരുടെ തിരക്ക് വരുന്നത്. എന്നാൽ നേരത്തെയൊക്കെ തന്നെ ഫ്ലൈ ഓവറിന്റെ ഒരു ഭാഗമൊക്കെ തന്നെ ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. വൃശ്ചികമാസത്തിൽ ഇങ്ങനെ അല്ല ഒരു തിരക്കുണ്ടാവേണ്ടത്. പക്ഷേ ഇത്തവണ ഒരു കൃത്യമായ ചിട്ടയോടുകൂടി ഭക്തന്മാരെ കയറ്റി വിടുന്നത് കൊണ്ട് തന്നെയാണ് കാര്യം. മുൻ വർഷങ്ങളിൽ ഏതാണ്ട് അൻപതിനായിരത്തോളം ഭക്തന്മാരൊക്കെയാണ് ശ- ആ, ഈ വൃശ്ചിക മാസത്തിൽ ഇവിടേക്ക് എത്തുന്നതെങ്കിൽ ഇക്കുറി അത് ആ, മാറിയിട്ടുണ്ട്. സ്പോട്ട് ബുക്കിംഗ് മാത്രം എഴുപതിനായിരത്തോളം പേർ ആ, ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ആൾക്കാർ ഒക്കെ തന്നെ ആ, ആ, ഈ, ആ, നേ- നേരിട്ടെത്തി ബുക്ക് ചെയ്യാനുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുറേ ഏറെ ഭക്തന്മാർ ഏതാണ്ട് ഒരു അരമണിക്കൂറോളമായി ഫ്ലൈ ഓവറിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ആശങ്കകളൊക്കെ തന്നെ ഉണ്ട്. അത് ഒഴിച്ചാൽ മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പമ്പയിലും തിരക്ക് വളരെ കുറവാണ്. ആ, കുറേയേറെ അയ്യപ്പന്മാർ. എവിടുന്നാ വരുന്നേ?
വരാപ്പുഴ.
ഏ, തിരക്കുണ്ടായിരുന്നോ വരുന്ന വഴിക്ക്?
ഉണ്ടായിരുന്നു.
വൃശ്ചികമാസത്തിൽ ഒന്നാ എല്ലാം ഒന്നാം തീയതി വരാറുണ്ടോ?
പട്ട് സമയം വരാറുണ്ട്.
ആ സമയത്തെ പോലെയാണ്. എന്താ ഒരു വ്യത്യാസമുണ്ടോ?
ആ വരുമ്പോൾ തിരക്കില്ല, പക്ഷേ ഈ പ്രാവശ്യം നല്ല തിരക്കാണ്.
തിരക്കുണ്ടല്ലേ? അത് തന്നെയാണ് കാര്യം. നമ്മുടെ എഴുപതിനായിരത്തോളം പേര് ഈ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ സ്പോട്ട് ബുക്കിംഗ് വരുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെയാണ് തിരക്ക് ഉണ്ടാകുന്നത്. എങ്കിൽ പോലും ഭക്തർക്ക് പ്രശ്നമുണ്ടാകാത്ത തരത്തിലുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ ദേവസ്വം ബോർഡ് ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് എട്ടരയോടുകൂടി മന്ത്രി ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേരുന്നുണ്ട്. ആ അവലോകന യോഗത്തിന് ആ, ശേഷം വാ- മാ- മന്ത്രി മാധ്യമങ്ങളെ കാണുകയും ചെയ്യുന്നുണ്ട്. ഇനി എന്താണ് ഭ- ഈ വരുന്ന ദിവസങ്ങളിൽ ഇനി എന്താണ് നടപടികൾ എന്നുള്ള കാര്യത്തിലായിരിക്കും ഒരു ഏ, യോഗത്തിൽ തീരുമാനമുണ്ടാകുക. അതിനുശേഷം ആ കാര്യങ്ങൾ മന്ത്രി വിശദീകരിക്കുകയും ചെയ്യും.
ശരി കണ്ണൻ.